ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. ഇത് ഞാൻ ചെയ്ത ഒരു വീഡിയോയ്ക്ക് വന്ന കമന്റിനുള്ള മറുപടിയാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് Inquest തയ്യാറാക്കുന്നതിൽ വന്ന പിഴവിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മറ്റൊന്നുമല്ല, BNSS-ന്റെ 196-ാം വകുപ്പിൽ Inquest തയ്യാറാക്കുന്ന സമയം അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യം നിർബന്ധമാണെന്നുള്ള കാര്യവും 24 മണിക്കൂറിനുള്ളിൽ Inquest തയ്യാറാക്കിയില്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷനും അല്ലെങ്കിൽ അതിൻ്റെ കാരണവും മജിസ്ട്രേറ്റിനെ അറിയിക്കണം എന്നുള്ളതാണെന്നതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിന് വന്ന കമന്റിൻ്റെ അല്ലെ കമന്റിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. പലപ്പോഴും പലരും അല്ലെ നിയമം അറിയാവുന്നവരും അറിയാത്തവരും ചെയ്യുന്ന വീഡിയോ ആണ് നമ്മുടെ ആക്ടിനകത്തുള്ളത്, അതായത് നിയമ പുസ്തകത്തിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ നിയമപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കില്ല ആ കേസിന്റെ അന്വേഷണവും കുറ്റപത്രം സമർപ്പിക്കുന്നതും സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. അതിലുണ്ടാകുന്ന പിഴവ് മൂലമാണ് പലപ്പോഴും പല സെൻസേഷണലായ കേസുകളിലെ പ്രതികൾ കോടതിയുടെ മുൻപിൽ നിന്നും രക്ഷപ്പെടുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ കേസ് വരുമ്പോഴും ചില കേസുകൾ പ്രതിയെ വെറുതെ വിടുമ്പോൾ ആളുകൾ രോഷാകുലരാകാറുണ്ട്, കോടതിയെ കുറ്റം പറയാറുണ്ട്. അപ്പോഴൊക്കെ അതിനനുസരിച്ച് വീഡിയോ ചെയ്യാറുണ്ട്, എന്തുകൊണ്ടാണ് ആ കേസുകളിലെല്ലാം പ്രതികളെ വെറുതെ വിട്ടത് എന്നുള്ളതിനെക്കുറിച്ച്. ഇവിടെ പ്രവീൺ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ തഹസിൽദാരാണ്. തഹസിൽദാർ എന്ന് പറയുമ്പോൾ ഒരു അസാധാരണ മരണം നടക്കുന്ന സ്ഥലത്ത് Inquest തയ്യാറാക്കാൻ പോകേണ്ട അല്ലെ പോകാൻ നിയോഗിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയുമാണ്. മാത്രവുമല്ല, അവർ ക്രിമിനൽ നടപടി നിയമം, അതായത് പഴയ CrPC, ഇപ്പോഴത്തെ BNSS, അത് അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അത് പഠിച്ചിരിക്കേണ്ട ഒരു അനിവാര്യതയുമുണ്ട്. അറിഞ്ഞിരിക്കണം അവർ.
അപ്പോഴ് BNSS അറിഞ്ഞിരിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥ, ശരിയാണ്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താക്കന്മാർ ഇപ്രകാരം മരണപ്പെടുകയാണെങ്കിൽ ആ സമയം ഇനി എത്ര പ്രഗത്ഭരാണേലും അല്ലെങ്കിൽ ഏത് ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നവരാണെങ്കിൽ പോലും ഒരു നിമിഷം അവർക്കെന്ത് ചെയ്യണമെന്നറിയാതായി പോവും. എന്നിരുന്നാൽ തന്നെയും നവീൻ ബാബുവിന്റെ മരണത്തിൽ, അതായത് ഈ ഇത്രയും അല്ലെങ്കിൽ ഈ വാർത്താ മാധ്യമങ്ങളിൽ കൂടിയെല്ലാം സംപ്രേഷണം ചെയ്തൊരു സംഭവമാണ് അദ്ദേഹത്തിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന കോലാഹലങ്ങൾ. അത് മഞ്ജുഷയും മനസ്സിലാക്കിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് അവരെ വിളിച്ച് താൻ പത്തനംതിട്ടയിലേക്ക് അല്ലെങ്കിൽ തന്റെ സ്ഥലത്തേക്ക് വരുന്നു എന്നും റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കണം എന്ന് പറയുന്നത്. തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇവരറിയുന്നത്. സാധാരണ ഒരു സ്ത്രീയല്ല മഞ്ജുഷ. അവർക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലൊരു മരണം നടന്നു, റിലേറ്റീവ്സ് ആരും അവിടെ എത്തിയില്ല. എത്തുന്നതിന് മുമ്പ് Inquest നടന്നു. ആ നിയമപരമല്ലാതെ നടന്ന ഒരു Inquest, അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടന്നു, മൃതദേഹം വീട്ടിൽ കൊണ്ടുവരുന്നു, അത് ദഹിപ്പിക്കുകയാണ് ഉണ്ടായത്. എത്ര ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും ആ രീതിയിൽ ചിന്തിക്കുന്നതിന് ചിലപ്പോൾ ചിലർക്കൊന്നും സാധിച്ചെന്ന് വരില്ല. കാരണം ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാകുന്നു, താൻ നാട്ടിലേക്ക് വരാൻ പോവുകയാണെന്ന് പറയുന്നു, പിന്നീട് ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തതിന് ശേഷം നിയമപരമായി ആ ബോഡി Inquest തയ്യാറാക്കുന്നു. ആ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം ചെയ്ത് കോടതി ബോഡി ദഹിപ്പിക്കുന്നു. അവർക്ക്, ആ സ്ഥാനത്തിരിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, Inquest നടന്നപ്പോൾ തങ്ങളാരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ആ ബോഡി ദഹിപ്പിക്കണമായിരുന്നോ എന്നൊരു ചോദ്യം വരും. അതെന്തായാലും സംഭവിച്ചു കഴിഞ്ഞു, ദഹിപ്പിച്ചു. അതുകൊണ്ട് ഇനി പോസ്റ്റ്മോർട്ടം, വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടത്തിന് സാധ്യതയില്ല. സാധാരണഗതിയിൽ പല കേസുകളിലും ഇൻക്വസ്റ്റിന് ഒരു പ്രധാന പങ്കുണ്ട്. കാരണം ആന്റിമോർട്ടം ഇഞ്ചുറീസ് ഇൻക്വസ്റ്റിലൂടെയാണ് വ്യക്തമാകുന്നത്.
അപ്പൊ റിലേറ്റീവ്സ് ഉണ്ടെങ്കിലേ അവർക്ക് വ്യക്തമായിട്ട് ഏതൊക്കെ ഇഞ്ചുറീസ് ഉണ്ട്, അല്ലെങ്കിൽ ബോഡി പാർട്സ്, ബോഡി എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അവരെയും കൂടി ബോധ്യപ്പെടുത്താമായിരുന്നു. ഇവിടെ അതൊന്നും നടന്നില്ല. അതാണ് ആ ഒരു പിഴവെന്ന് ഞാൻ പറഞ്ഞത്. ഇൻക്വസ്റ്റിൽ വന്ന പിഴ കാരണം അദ്ദേഹത്തിന്റെ ബോഡിയിൽ ഉണ്ടായേക്കാവുന്ന ആന്റിമോർട്ടം ഇഞ്ചുറീസ് ഏതെല്ലാമാണ് അതിൽ ഉൾപ്പെടുത്തിയതെന്നും വ്യക്തമാകുന്നില്ല. അപ്പം അഥവാ സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും മുറിവുകളോ പാടുകളോ ചതവുകളോ ആ ബോഡിയിൽ ഉണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ Inquest സമയത്തായിരുന്നു ആണ് രേഖപ്പെടുത്തുന്നത്. ഇപ്പൊ എല്ലാവരും ഒന്നും കൃത്യമായിട്ടെല്ലാം നോട്ട് ചെയ്യണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മരണകാരണം വ്യക്തമാകത്തുമില്ല. ഇതെല്ലാം തന്നെ നാളെ ഇതിപ്പം ആത്മഹത്യ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ഇനി ഇതൊരു കൊലപാതകമാണെന്നിരിക്കട്ടെ, ആ സമയത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്നും വയ്ക്കാം, അല്ലെ കരുതാം. ഈ ഇൻക്വസ്റ്റിൽ വന്ന പിഴവ് അതാർക്കനുകൂലമായിട്ട് വരും? പ്രതിക്ക് അനുകൂലമായിട്ട് വരും. ഇവിടെ ഞാൻ ഒറ്റ കാരണം മാത്രമേ പറഞ്ഞുള്ളൂ, ഇൻക്വസ്റ്റിലെ പിഴവ്. ഈ ഇൻക്വസ്റ്റിലെ പിഴവ് മാത്രമല്ല, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെയുള്ള എല്ലാ സംഭവങ്ങളും അല്ലെ എല്ലാ കാര്യത്തിലും കൃത്യമായി ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ സൂക്ഷ്മതയോടുകൂടി കുറ്റപത്രം തയ്യാറാക്കിയില്ലെങ്കിൽ ഓരോരോ പോയിന്റും പ്രതിക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നിയമപുസ്തകത്തിൽ ചില കേസുകളിൽ നിയമപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെ പാലിക്കപ്പെട്ടില്ലെങ്കിൽ അതെല്ലാം പ്രതിക്ക് അനുകൂലമായി വരും എന്ന് പറയുന്നത്. ഇവിടെ പ്രതിയെന്ന് പറയാറൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ കേസല്ല, ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ നിന്നും പോലീസിനെ തടയണമെന്ന് കാണിച്ചുകൊണ്ടും കേസ് CBIക്ക് കൈമാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും നവീൻ ബാബുവിന്റെ ഭാര്യ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇനി ഈ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ തന്നെയും അന്വേഷണ ഉദ്യോഗസ്ഥന് അഡീഷണൽ കുറ്റപത്രം സമർപ്പിക്കാവുന്നതേയുള്ളൂ.
എന്തു തന്നെയായാലും നല്ല രീതിയിൽ അന്വേഷണം നടക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. മഞ്ജുഷയ്ക്ക് നീതി ലഭിക്കട്ടെ എന്നും നമുക്ക് പ്രത്യാശിക്കാം. ഈ ഒരൊറ്റ ആസ്പെക്റ്റിലാണ് ഞാനിത് പറയാനിടയായത്. ഇൻക്വസ്റ്റിലെ പിഴവ്, അത് ഇൻക്വസ്റ്റിലേന്ന് മാത്രമല്ല, ഒരുപാട് സംഗതികളുണ്ട്. അതിലൊരു ആസ്പെക്റ്റ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് വന്ന ആ കമന്റ് വിശദമാക്കി തരണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ പറയുന്നത്. കാരണം ഇൻക്വസ്റ്റിലെ പിഴവ് ഇൻക്വസ്റ്റിലെ പിഴവെന്ന് എല്ലാവരും പറയുമെങ്കിലും അത് നിയമപരമായി എങ്ങനെയാണ് ആ പിഴവ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ ചെയ്തത്. എന്തായാലും ഈ ഒരു കമന്റിലൂടെ അത് അറിയാൻ വ്യഗ്രത കാണിച്ചതിൽ സന്തോഷമുണ്ട്. നിങ്ങളും സാധാരണക്കാരും അറിഞ്ഞിരിക്കണം. ഒരു നിയമത്തിലെ, അതായത് BNSS ആക്ടിലെ അതിലെ 196-ാം വകുപ്പിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നിങ്ങളും അറിഞ്ഞിരിക്കണം. അതിൽ ഈ ഒരു സംഭവത്തിൽ 24 മണിക്കൂറിനുള്ളിൽ ഇത് Inquest നടപടി പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന് റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്രകാരം സാധിച്ചില്ല എങ്കിൽ അതിൻ്റെ കാരണവും വ്യക്തമാക്കണമെന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഒരിക്കലും നേരത്തെ, അതായത് 24 മണിക്കൂറിന് മുൻപിൽ ഒരു ഡെഡ് ബോഡിയോടുള്ള ആദര സൂചകമായി ഇത് നേരത്തെ അങ്ങ് Inquest അതായത് ബന്ധുക്കൾ വരുന്നതിന് മുൻപേ Inquest തയ്യാറാക്കി ഹാജരാക്കിയതാണെന്നുള്ള എക്സ്പ്ലനേഷൻ അല്ല അവിടെ വേണ്ടത്. അവർക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ ബോഡി ഹോസ്പിറ്റൽ മോർച്ചറിയിൽ എത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. ബന്ധുക്കൾ വന്നിട്ട് അവരുടെ സാന്നിധ്യത്തിൽ Inquest തയ്യാറാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞു പോകും. അപ്പൊ കഴിഞ്ഞു പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ അവർക്കതിന്റെ കാരണം ബോധിപ്പിക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ നേരത്തെ നടത്തിയതിന്റെ കാരണം ബോധിപ്പിക്കണമെന്ന് ആക്ടിനകത്ത് എവിടെയും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.